സാംസ്കാരിക മന്ത്രി saji cheriyan രാജിവെക്കണമെന്ന് നിർമ്മാതാവ് സാന്ദ്ര തോമസ്.
പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
മന്ത്രിയുടെ സ്ത്രീ വിരുദ്ധതയാണ് രഞ്ജിത്തിനെ സംരക്ഷിക്കുന്നതിലൂടെ പുറത്തുവന്നത്.
അത് ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായ ഒരു കലാകാരനാണ്. അപ്പോൾ ഒരാൾ നിരപരാധിയെ രാവിലെ എഴുന്നേറ്റിട്ട് നിങ്ങൾ തെറ്റുകാരനാണെന്ന് പറഞ്ഞ് ക്രൂശിക്കാൻ പറ്റുമോ? അദ്ദേഹം ഇന്നലെ നിഷേധിച്ചു. നിങ്ങൾക്ക് എന്ത് സംശയം എന്താണ്? ഞങ്ങളുടെ സ്ത്രീത്വത്തോടൊപ്പം അല്ലേ?
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറെ.
കൂടെ പ്രവർത്തിക്കുന്ന വനിതാ സഖാക്കളെ അവസരം കിട്ടുമ്പോഴൊക്കെ പീഡിപ്പിക്കുകയും വനിതാ സഖാവ് പരാതിപ്പെട്ടാൽ പാർട്ടി കമ്മിറ്റി അത് പരിഗണിച്ചിട്ട് തീവ്രത കുറഞ്ഞ പീഡനം എന്ന് റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്യുന്ന CPM.
സ്ത്രീത്വത്തെ ബഹുമാനിക്കുന്നവരല്ലേ?
അത്രയ്ക്ക് വേണോ സഖാവേ?
അതൊക്കെ കൊറേ കണ്ടിട്ടുണ്ട്.
ഇതുപോലെ ഇനി എത്ര എണ്ണം ഉണ്ട്?
കൊറേ എണ്ണുണ്ട്.
ഇത് എവിടെ കൊണ്ടേ വെച്ചേക്കണത്? എവിടെ?
ഏതെങ്കിലും തരത്തിൽ സ്ത്രീകൾക്കെതിരായ ആക്രമണമോ അല്ലെങ്കിൽ മോശപ്പെട്ട പ്രവണതയോ സംഭവിച്ചാൽ സ്ത്രീകളോടൊപ്പമാണ്.
വെറും വാഗ്ദാനം കിട്ടുകയില്ല, അതുകൂടെ മനസ്സിലായില്ലേ?
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടേണ്ട കാര്യമില്ലെന്ന് KB Ganesh Kumar MLA.
പറയുന്നുണ്ട്, പ്രവർത്തിക്കുന്ന വേറെ.
എന്തിനാ എല്ലാ കാര്യങ്ങളും പുറത്തുവിട്ട് എല്ലാവരെയും, ചിലർക്ക് വിഷമമുള്ളതും ചിലർക്ക് സന്തോഷമുള്ളതായ കാര്യങ്ങളാണ്. എന്തിനാണ് അതെല്ലാം പുറത്തുവിടേണ്ട കാര്യം?
അതാണ് നമ്മുടെ ഇഷ്ടം. പറയാൻ മാത്രമേ പാടുള്ളൂ, ഒന്നും പ്രവർത്തിക്കരുത്.
ലൈംഗികമായി ഒരു നടിയെ ചൂഷണം ചെയ്യാൻ ശ്രമിച്ച രഞ്ജിത്തിനെ മഹാപ്രതിഭ എന്ന് പറഞ്ഞ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന സാംസ്കാരിക മന്ത്രി saji cheriyan.
അവനത് ചെയ്യും. അവന്റെ എല്ലാ നോവലിലും ഉണ്ടല്ലോ ഒന്ന് രണ്ട് റേപ്പ്.
സജി ചെറിയാനും പരാതിക്കാരിയും തന്റെ വീട്ടിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയെന്ന് ഫെനി ബാലകൃഷ്ണൻ.
നീ വെളിയിലോട്ട് പോവാൻ, ഞങ്ങൾ രണ്ടുപേരും സംസാരിക്കാൻ പറഞ്ഞു.
മന്ത്രിയുടെ സ്ത്രീ വിരുദ്ധതയാണ് രഞ്ജിത്തിനെ സംരക്ഷിക്കുന്നതിലൂടെ പുറത്തുവന്നത്.
എന്തൊരു ചേർച്ച, ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
അതായത് രഞ്ജിത്തിനെ സംരക്ഷിക്കാൻ ശ്രമിച്ച വ്യക്തി കൂടിയാണ് മന്ത്രി എന്നുള്ളതാണ് അവരുടെ ആരോപണം.
പിന്നെ ഞാൻ അണ്ണനെ പറ്റി കുറച്ച് ഇല്ലാത്തതൊക്കെ പറഞ്ഞിട്ടുണ്ട്. വെറുതെ പൊക്കി അടിക്കാൻ വേണ്ടി കൈന്നിട്ട് കാച്ചി. നീ എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യമൊക്കെ പറയാൻ പോകുന്നു? എന്താ പറഞ്ഞു പിടിപ്പിച്ചിരിക്കുന്നത്?
അത് നിരപരാധിയാണ്. ഒരാൾ കുറ്റക്കാരനാണെന്ന് എങ്ങനെ തെളിയുന്നത്? അങ്ങനെ കുറ്റം ചെയ്യാത്ത ഒരാളിനെ രാവിലെ എഴുന്നേറ്റ് ക്രൂശിക്കാൻ പറ്റും? നിരപരാധിയെ രാവിലെ എഴുന്നേറ്റിട്ട് നിങ്ങൾ തെറ്റുകാരനാണെന്ന് പറഞ്ഞ് ക്രൂശിക്കാൻ പറ്റുമോ? അദ്ദേഹം ഇന്നലെ നിഷേധിച്ചു. അത് ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായ ഒരു കലാകാരനാണ്.
സാംസ്കാരിക മന്ത്രിയുടെ സ്ത്രീവിരുദ്ധതയാണ് അദ്ദേഹത്തിന്റെ സമീപനത്തിലൂടെ പുറത്തു വരുന്നത് എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് സാന്ദ്ര തോമസ് ഉന്നയിക്കുന്നത്.
ഈ നാടിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ഇവന്മാരെ പോലുള്ള ഇരുകാലി മൃഗങ്ങളാണ്. ഇവരെ മാതൃകാപരമായി ശിക്ഷിക്കണം. മിനിമം ബലാത്സംഗത്തിനുള്ള തൂക്കുമരം തന്നെ. You guys will know who I am.
ആ പോയ മുതൽ ചില്ലറക്കാരിയല്ല, പറിക്കാൻ നിനക്ക് അടക്ക ഉണ്ടാവൂല.